ഹംഗേറിയൻ പട്ടാളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ഫെറാൻഡിന്റെ കൊട്ടാരത്തിൽ ധാരാളം സ്ത്രീ ജോലിക്കാരുണ്ടായിരുന്നു. 1603-ൽ ഫെറാൻഡ് മരണപ്പെട്ട് കുറച്ചു നാളുകൾ കഴിഞ്ഞതു മുതൽ കൊട്ടാരത്തിലെ സ്ത്രീ ജോലിക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നതായി ചിലർക്ക് സംശയം തോന്നി. ആ സംശയങ്ങൾ വെറും തോന്നലുകൾ മാത്രമായിരുന്നില്ല, സത്യങ്ങളായിരുന്നു. കൊട്ടാരത്തിലെ വേലക്കാരികളുടെ എണ്ണം ദിനംപ്രതി കുറഞ്ഞു കുറഞ്ഞു വന്ന് ഒടുവിൽ അവിടുത്തെ സ്ത്രീ ജോലിക്കാരികൾ മുഴുവൻ അപ്രത്യക്ഷമാകുന്നു. അവർ എവിടെ പോകുന്നു എന്ന കാര്യത്തിൽ കൊട്ടാരത്തിലുള്ളവർക്ക് പോലും വല്ല നിശ്ചയമുണ്ടായിരുന്നില്ല. അവിടേക്ക് സ്ത്രീ ജോലിക്കാർ അത്യാവശ്യമായതുകൊണ്ട് തന്നെ അടുത്ത ഗ്രാമങ്ങളിൽ നിന്നും പെൺകുട്ടികളെ കൊട്ടാരത്തിലേക്ക് ജോലിക്കായി കൊണ്ടുവന്നു. ആ പെൺകുട്ടികളെ ആരെയും ഗ്രാമവാസികൾ പിന്നീട് കണ്ടിട്ടേയില്ല. സംഗതി ഇനിയും ഇങ്ങനെ തന്നെ വിട്ടാൽ ശരിയാവില്ല എന്ന് ഫെറാൻഡിന്റെ കുടുംബാംഗങ്ങൾക്ക് തോന്നുകയും അവർ രാജകോടതിയിൽ ഒരു പരാതി സമർപ്പിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് 1610-ൽ അന്നത്തെ ഹംഗേറിയൻ ഭരണാധികാരിയായിരുന്ന കൗണ്ട് ഗോർജി തർസോ ഒരു അതിഥി വേഷത്തിൽ ഫെറാൻഡിന്റെ കൊട്ടാരത്തിൽ എത്തിയപ്പോൾ അകത്തുള്ള കാഴ്ചകൾ കണ്ട് അദ്ദേഹം ഞെട്ടിത്തരിച്ചു. ചിതറിക്കിടക്കുന്ന പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ ഒരു വശത്ത്, ശരീരത്തിലെ രക്തം മുഴുവൻ വറ്റി മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ഒരു കൂട്ടം പെൺകുട്ടികൾ മറുവശത്ത്, ചോരപ്പാടുകൾ നിറഞ്ഞ മുറിയിലെ ചുമരുകൾ, വലിയ വലിയ പാത്രങ്ങളിൽ നിറയ്ക്കപ്പെട്ട ചുടുചോര. സ്ത്രീകളെ വളരെ മൃഗീയമായി പീഡിപ്പിച്ച് അവരുടെ രക്തമൂറ്റിയെടുക്കുന്ന ഒരു പിശാചിന്റെ ക്രൂര വിനോദങ്ങളായിരുന്നു കൗണ്ട് ഗോർജി അന്നവിടെ കണ്ടത്. ബ്ലഡി ഡ്രാക്കുള എന്നും ബ്ലഡ് കൗണ്ടസ് എന്നും പേര് കേട്ട ഒരു പിശാജ്, ലോകജനതയെ ഇന്നും ഭയത്തിന്റെയും ഭീതിയുടെയും മുൾമുനയിൽ നിർത്തുന്ന ഡ്രാക്കുള എന്ന നോവൽ എഴുതാൻ ബ്രാം സ്റ്റോക്കറെ പ്രേരിപ്പിച്ച പിശാജ്, ലോകം കണ്ട ഏറ്റവും ക്രൂരയായ കൊലയാളി ബ്ലഡി ഡ്രാക്കുളയുടെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി രതീഷ്. 1576-ലാണ് ഫെറാൻഡിന്റെ വിവാഹം നടക്കുന്നത്. ഹംഗറിയിലെ തന്നെ മറ്റൊരു രാജകുടുംബത്തിലെ അംഗമായ എലിസബത്ത് ബത്തോറിയാണ് ഫെറാൻഡ് വിവാഹം കഴിച്ചത്. ജോർജ് ബത്തോറിയുടെയും അന്ന സാത്തറിന്റെയും മകളായ എലിസബത്ത് ബത്തോറിക്ക് 15 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഫെറാൻഡുമായിട്ടുള്ള വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് ഫെറാൻഡിന്റെ കൊട്ടാരത്തിലെത്തിയ എലിസബത്ത് ഉത്തമ ഭാര്യയായി ഭർത്താവിനോടൊപ്പം ജീവിച്ചു.
സ്നേഹനിധിയായ എലിസബത്തിന്റെ പരിലാളനകൾ ഫെറാൻഡിനെ കൂടുതൽ സന്തോഷിപ്പിച്ചു. അങ്ങനെയിരിക്കെ 1578-ൽ ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ പോരാടിയിരുന്ന ഹംഗേറിയൻ ആർമിയുടെ തലവനായി ഫെറാൻഡ് നിയമിതനായി. അതോടെ ഭർത്താവിന്റെ സ്വത്തുവകകൾ കൈകാര്യം ചെയ്യാനുള്ള ബാധ്യത ബത്തോറിയിൽ വന്നു ചേർന്നു. എലിസബത്ത് അവരുടെ ദൗത്യം വളരെ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. ഏകദേശം 28 വർഷത്തോളം നീണ്ടുനിന്ന ഫെറാൻഡിന്റെയും ബത്തോറിയുടെയും ദാമ്പത്യ ജീവിതം 1603-ൽ ഫെറാൻഡ് മരണപ്പെടുന്നത് വരെ വളരെ മനോഹരമായി തന്നെയാണ് ഉണ്ടായിരുന്നത്. ഫെറാൻഡ് മരിക്കുമ്പോൾ ബത്തോറിയയ്ക്ക് 43 വയസ്സായിരുന്നു പ്രായം. സൗന്ദര്യം ക്ഷയിച്ചു തുടങ്ങിയ അവർക്ക് താൻ കൂടുതൽ സുന്ദരി ആയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്നൊരു തോന്നലുണ്ടാകുന്നു. അവിടുന്ന് അങ്ങോട്ട് സൗന്ദര്യ സംരക്ഷണ വസ്തുക്കൾ കണ്ടുപിടിക്കാനുള്ള വ്യഗ്രതയിലായിരുന്നു അവർ. ഏത് വസ്തു ഉപയോഗിച്ചാലാണ് ചർമ്മം കൂടുതൽ തിളങ്ങിയും പ്രായം കുറഞ്ഞും ഇരിക്കുക എന്ന അന്വേഷണത്തിലായിരുന്നു ബത്തോറി. അങ്ങനെയിരിക്കെയാണ് കൊട്ടാരത്തിലെ വേലക്കാരിക്ക് ഒരു അപകടം സംഭവിക്കുന്നത്. യാദൃച്ഛികമായി ഉണ്ടായ അപകടത്തിൽ വേലക്കാരിയുടെ ശരീരം മുറിഞ്ഞ് അവരുടെ രക്തം ബത്തോറിയുടെ ശരീരത്തിലേക്ക് തെറിച്ചു വീഴുന്നു. ബത്തോറിയ ആ രക്തം തുടച്ചു കളഞ്ഞപ്പോൾ ആ ഭാഗത്തുള്ള ചർമ്മം കൂടുതൽ തിളങ്ങുന്നതായി അവർക്ക് തോന്നി. സ്ത്രീകളുടെ രക്തം ചർമ്മത്തിന് കൂടുതൽ തിളക്കം പ്രദാനം ചെയ്യുമെന്ന എലിസബത്ത് ബത്തോറിയുടെ കണ്ടുപിടുത്തം കൊട്ടാരത്തിലെ വൈദ്യന്മാരും ശരിവച്ചതോടുകൂടി ക്രൂരതയുടെ ഒരു പുതിയ അധ്യായം അവിടെ ആരംഭിക്കുകയായിരുന്നു. അപകടത്തിൽ വേലക്കാരിയുടെ രക്തം തെറിച്ചു വീണ ഭാഗം മൃദുവായി തോന്നിയെന്ന ധാരണ ബത്തോറിയുടെ മനസ്സിൽ ഒരു ഭീകര ആശയം ജനിപ്പിച്ചു. പ്രകൃതി തന്നിൽ നിന്നും കവർന്നെടുത്ത യൗവനം തിരിച്ചെടുക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ബത്തോറി ആ ഭീകര ആശയത്തെ കണ്ടത്. കൊട്ടാരത്തിലെ സ്ത്രീ ജോലിക്കാർ അവരുടെ ജോലികളിൽ എന്തെങ്കിലും ചെറിയ പിഴവ് വരുത്തിയാൽ തന്നെ ബത്തോറിയുടെ വിശ്വസ്തരായ സഹായികൾ ആ സ്ത്രീകളെ പിടികൂടി ബത്തോറിയുടെ മുന്നിലെത്തിക്കും. വിശാലമായ ബത്തോറിയുടെ അറ അടച്ചിട്ടതിനു ശേഷം ഈ സ്ത്രീകളെ ബന്ധനസ്ഥരാക്കി ക്രൂരമായി പീഡിപ്പിക്കും. എന്നിട്ട് അവരുടെ ശരീരം മുറിച്ച് ചോര വലിയ പാത്രങ്ങളിൽ ശേഖരിക്കും. മുങ്ങിക്കിടക്കാൻ പാകത്തിന് ചോര നിറയുമ്പോൾ ആ രക്തത്തിൽ ബത്തോറി രക്തസ്നാനം ചെയ്യും. ഇത് പതിവായി തുടർന്നു. കൊട്ടാരത്തിലെ സ്ത്രീ ജോലിക്കാരുടെ എണ്ണം കുറഞ്ഞു വന്നു. നിമിഷങ്ങൾ മുമ്പ് വരെ കൂടെ ജോലി ചെയ്തിരുന്നവരെ കാണാതെയായെങ്കിലും ബത്തോറിയുടെ സഹായികൾ അവരെ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് മറ്റു ജോലിക്കാർക്ക് പോലും അറിവുണ്ടായിരുന്നില്ല. ഒടുവിൽ കൊട്ടാരത്തിലെ എല്ലാ സ്ത്രീകളും അപ്രത്യക്ഷമാകുന്നു. അവർ ജോലി മതിയാക്കി പോയതായിരിക്കാമെന്നാണ് ഫെറാൻഡിന്റെ കുടുംബാംഗങ്ങൾ ആദ്യം കരുതിയത്.
എന്നാൽ അന്യനാട്ടിൽ നിന്ന് വന്ന പെൺകുട്ടികളെയും കൂടി കാണാതായതോടുകൂടിയാണ് അവർക്ക് കാര്യം പന്തിയല്ല എന്നുള്ള സംശയം ഉണ്ടാകുന്നത്. പിന്നീടാണ് അവർ രാജാവിൽ അഭയം പ്രാപിക്കുന്നത്. ഫെറാന്റിന്റെ കൊട്ടാരത്തിൽ വേഷം മാറിയെത്തിയ ഹംഗേറിയൻ രാജാവ് എലിസബത്ത് ബത്തോറിയുടെ സൗന്ദര്യ രഹസ്യം രക്തസ്നാനമാണെന്ന് കണ്ടുപിടിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്തു. നാലു വശവും ഇഷ്ടിക കൊണ്ട് കെട്ടിപ്പൊന്തിച്ച ഒരു മുറിയിൽ തളച്ചിട്ടിട്ടായിരുന്നു ബത്തോറിയുടെ ശിക്ഷ നടപ്പിലാക്കിയത്. മുറിയിലുള്ള ഒരു ചെറിയ വിടവ് വഴി എത്തിച്ചു കൊടുത്തിരുന്ന ഭക്ഷണം കഴിച്ച് ആ ഇരുട്ടറയിൽ 4 വർഷം ജീവിച്ച ബത്തോറി 1614-ൽ മരണപ്പെട്ടു. 1603 മുതൽ 1610 വരെ തുടർച്ചയായി 7 വർഷം സ്ത്രീകളെ മൃഗീയമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി അവരുടെ ചോരയിൽ നീരാടി രസിച്ച എലിസബത്ത് ബത്തോറിയെ ലോകം പല പേരുകളിൽ വിളിച്ചു. പിശാചുരാജ്ഞി, ബ്ലഡി ഡ്രാക്കുള, ബ്ലഡ് കൗണ്ടസ് എന്നൊക്കെയായിരുന്നു ആ പേരുകൾ. ലോകം കണ്ട ഏറ്റവും ക്രൂരയായ കൊലയാളി ബ്ലഡി ഡ്രാക്കുള എന്ന എലിസബത്ത് ബത്തോറിയയുടെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.